അസ്സലാമലൈക്കും. രാവിലെ തന്നെ നബീലിൻ്റെ വണ്ടിമ കയറി റെയിൽവേ സ്റ്റേഷനിലേക്ക്. അവിടെ ചെന്നപ്പോൾ നമ്മളെ വീട്ടുകാരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ട്രെയിൻ അല്പം ലേറ്റാന്ന് കണ്ടപ്പോൾ നമ്മളെ അമ്മോനക്കൊരു ചായ കുടിക്കണം അത്രേ. റെയിൽവേത്തെ ചായ പറ്റൂല, അത് ചെറിയ പേപ്പർ ഗ്ലാസ്സിലല്ലേ കിട്ടുക. അങ്ങനെ ട്രെയിനിൽ കയറി ആളില്ലാത്തത് കണ്ടപ്പോൾ ഒന്നും നോക്കില്ല, നമ്മൾ അമ്മോൻ കാക്ക നിസ്കരിക്കാൻ നിന്ന്. നിസ്കാരത്തിൽ എങ്ങനെയാണ് ജമ്മും കസറാക്കുക എന്നുള്ള ക്ലാസ് എടുത്ത് കൊടുക്കണം നമ്മളെ വാപ്പ. അതിനോ നമ്മൾ എന്ത് ചെയ്യടാ, രണ്ട് ദിവസം ഇവിടെ ഒരു ഐഡിയയും കിട്ടണില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കളിക്കാൻ തുടങ്ങി. അങ്ങനെ അവസാനം എൻ്റെ അതിനും അജും കുരുത്തക്കേടുകൾ ആരംഭിച്ചു. ആ നേരത്ത് ഒരു മൂലക്കെ മിസ്സിയൂടാ, നീ ഇല്ലാഞ്ഞിട്ട് യാത്ര ഒരു രസമില്ല. അമ്മോങ്കാക്ക അമ്മായിക്ക് വിളിച്ച് കുറുകയാണ്. ഏതായാലും ഓർഗാനാഷിൻ്റെ വീഡിയോ കണ്ടോണ്ട് ഇത് ഉപകാരമായി. എൻ്റെ ലിസുമോൾക്ക് സുഖമായി ഉറങ്ങാൻ പറ്റി. നല്ല പൊതിച്ചോറ് അത് കിട്ടിയ സന്തോഷത്തിലാണ് നമ്മളെ വാപ്പച്ചിയുള്ളത്. ഞങ്ങളേതായാലും പൊതിച്ചോറ് കഴിച്ച് സൂപ്പർ ഫുഡ്, ഒരു രക്ഷയില്ല. ചോറ് കഴിഞ്ഞാൽ പിന്നൊരു ഉറക്ക് സാധാരണയാണ്. അതിനുശേഷം നല്ല വടൻ ചായ. അല്ല, ഇതിനൊക്കെ ക്യാഷ് എവിടുന്നാന്നല്ലേ? അതിന് നമ്മളെ അമ്മോങ്കാക്ക വലിയൊരു പെട്ടിയേറ്റ് വന്നിക്കണ്. എന്നാ ശരി കേട്ടോ.